അപ്പോൾ നമ്മുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കിയറിയാം ഫേസിന് കുറച്ചുകൂടി ഭംഗി വെച്ച മാതിരിയില്ലേ, അങ്ങനെ ആ കളറിനേക്കാളും. പക്ഷെ നന്നായി ഫേസ് നല്ലോണം ഒരു നല്ല നീറ്റ് ചെയ്ത പോലെ തന്നെ ഫേസിൻ്റെ ആ ഒരു ഡൾനെസ് ഒക്കെ പോയി, നമുക്ക് ആ ഒരു കണ്ണിനടുത്ത് കറുപ്പൊക്കെ കുറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എക്സ്പീരിയൻസ് പറയൂ കേട്ടോ. ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോണത് അമ്മൂട്ടിക്ക് ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ് ബ്രൈറ്റനിങ് ഫേസ് പാക്ക് 3 ദിവസം ട്രൈ ചെയ്തിട്ടുള്ള റിസൾട്ട് ആട്ടോ. ഈസി ആയിട്ട് ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന ഫേസ് പാക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിസൾട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നും അതുപോലെ തന്നെ ഓരോ ദിവസത്തെ ചേഞ്ചസ് ഒക്കെ നമുക്ക് ലൈവായിട്ട് നോക്കാം. നമുക്ക് ഈ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് 2 ഇൻഗ്രീഡിയൻ്റ് ആണ് ആദ്യം വേണ്ടത് കേട്ടോ. ഒരു ആപ്പിളിൻ്റെ പകുതി ഉണ്ടല്ലോ, പകുതി എടുക്കാം കേട്ടോ, തൊലി കളഞ്ഞിട്ട്. പിന്നെ ഒരു വലിയ ക്യാരറ്റ് ആണെങ്കിൽ അതിൻ്റെ പകുതി എടുക്കാം. ഞാനൊരു മീഡിയം സൈസ് ക്യാരറ്റിൻ്റെ പകുതി എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ആപ്പിളിൻ്റെ നടുമുറിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഭാഗമില്ലേ അത് തൊലി കളഞ്ഞിട്ട് ഇതിങ്ങനെ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ആപ്പിളും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ വിറ്റമിൻ എയും സിയും ഒക്കെ റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ലൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആപ്പിള് എനിക്കറിയാം എക്സ്പെൻസീവ് ആണെന്ന് ഇപ്പം നമുക്കങ്ങനെ കമൻറ്റ് വന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇത് എന്താ പറയുക, നല്ലൊരു ഫേസ് പാക്കാണ് സ്കിൻ ബ്രൈറ്റനിങ്ങിന്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ആപ്പിൾ മേടിക്കുന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ചെറിയൊരു പീസ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ 3 ദിവസത്തെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. 3 ദിവസം കൊണ്ട് തന്നെ അമേസിങ് ആയിരുന്നു. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പാക്കാണ്. നമ്മളിങ്ങനെ പീസസ് ആക്കിയിട്ട് നമ്മൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പാലാണ് ഇതിൽ മെയിനായിട്ടുള്ള മറ്റു ഇൻഗ്രീഡിയൻറ്റ്, പച്ചപ്പാൽ. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പാല് നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ ഇപ്പോൾ പൊട്ടറ്റോ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. പക്ഷെ ഇതിൻ്റെ ശരിക്കും കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് പാലാണ്. അപ്പോൾ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ആക്കി വെക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം, ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി നമുക്ക് വേണം, കടലമാവ്. ഇപ്പോൾ കടലമാവ് നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് റൈസ് പൗഡർ എടുക്കാം, ഇല്ലെങ്കിൽ റാഗിയുടെ പൗഡറോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എല്ലാവരും ചിലപ്പം സ്യൂട്ടാവണമെന്നില്ല, ചിലർക്ക് കടലമാവ് ചൊറിയും അലർജി ഉണ്ടെന്ന് പറയണത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റൈസ് പൗഡറോ വീറ്റ് പൗഡറോ അതുപോലെ തന്നെ നമ്മുടെ റാഗിയുടെ പൗഡറോ എടുക്കാം, നൈസായിട്ടുള്ള എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മുടെ ഈ ഒരു മിക്സും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമ്മൾ 3 ദിവസത്തെ റിസൾട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 ദിവസത്തേക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മുക്കുട്ടീൻ്റെ ഫേസ്. ഞാൻ ഓൾറെഡി നമ്മളിപ്പോൾ വെയിലുണ്ട് ഇവിടെ പുറത്തേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവണില്ല. അപ്പോൾ അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഇനി 3 ദിവസത്തെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് നമ്മളിത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയില്ല, കാരണം നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇരുന്ന് ഒന്നും കൂടി ഒന്നും കട്ടയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ആപ്പിളിലൊക്കെ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇട്ട് കൊടുക്കാം. അവൻ്റെ കൈമൊരു അപ്പോൾ മുഖം മൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി മുഖത്ത് നമുക്ക് ഇത് നമുക്ക് കണ്ണിൻ്റെ അടിയിലും കൂടി ഇടാം കേട്ടോ. പിന്നെ ഞാൻ വളരെ ലൈറ്റായിട്ടൊന്ന് കണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളിൽ കടലമാവ് ആഡ് ചെയ്തോണ്ടേ ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് അതിലേക്ക് നോക്കാം, അവിടേക്ക് അവിടെ ഇങ്ങനെ കടലമാവ് ആഡ് ചെയ്തുകൊണ്ട് ലൈറ്റായിട്ട് ഇടണുള്ളൂ. ഇവിടെ നമ്മളെ ചക്ക മുറിച്ചു, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈച്ചയുടെ 5 കളിയാ ഈച്ച. ചക്ക ഇപ്പം തന്നെ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങൾ മുറിച്ചത്, പഴുത്ത ചക്ക. ഈച്ച ആകെ ഓടി നടക്കണല്ലേ.
അപ്പോൾ നമുക്കിത് വളരെ ലൈറ്റായിട്ട്, അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊരു എന്താ പറയുക ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ തിക്കായിട്ടുള്ള ഭയങ്കര കട്ടിക്കുള്ളൊരു പാക്കൊന്നുമല്ല, വളരെ ലൈറ്റായിട്ടുള്ള നോർമലായിട്ടുള്ളൊരു ചെറിയൊരു പാക്ക്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ലെയർ മാതിരി തോന്നുള്ളൂ. അപ്പോൾ ഞാൻ വളരെ ലൈറ്റായിട്ട് കണ്ണിന് ചുറ്റിട്ട് കൊടുക്കുന്നുണ്ട്. ഫേസിലത്തെ റിസൾട്ട് അമേസിങ് ആയിരുന്നു. നമുക്ക് 3 ദിവസം കൊണ്ട് തന്നെ നല്ലോണം നമുക്ക് വ്യത്യാസം വന്നു കേട്ടോ. പിന്നെ കണ്ണടിയിലത്തെ കറുപ്പൊക്കെ അത്യാവശ്യം നമുക്ക് ലൈറ്റിനായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതൊരു 20 മിനിറ്റ് വെക്കാം, എന്നിട്ട് നോക്കാം.
നമ്മുടെ പാക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് നന്നായിട്ട് പോയിട്ടപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടാവും. അതായത് ശരിക്കും കാണാൻ മീൻസ് സൂര്യപ്രകാശം ഭയങ്കര ഉദിച്ചുന്നത് പോയി. ഇപ്പൊ ആ ഒരു ചെറിയൊരു ഡിമ്മ് ലൈറ്റ് നിൽക്കണം, അപ്പോൾ ആ ലൈറ്റാണ് ഇറങ്ങിക്കാൻ പോകും. അപ്പോൾ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങും, കടലമാവ് ഉള്ളതുകൊണ്ട് തന്നെ. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ 3 ദിവസത്തെ റിസൾട്ടാണ് ഇന്നോട്ട് നമ്മൾ കാണാൻ പോണേ കേട്ടോ. ഇതാ നമ്മുടെ അമ്മുക്കുട്ടിയുടെ ഫേസിൽ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണങ്ങി. അപ്പോൾ നമുക്ക് എന്തായാലും റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് പിന്നെ നമുക്ക് നാളെ എപ്പോഴെങ്കിലും നാളെ അപ്പോൾ അമ്മുക്കുട്ടി ഫ്രീ ആവണ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആവാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാട്ടോ. നമുക്ക് ഇട്ട് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് തോന്നും, നമുക്കിങ്ങനെ ഒരു ഇതൊക്കെ ഷെയ്ഡൊക്കെ ഇമ്പ്രൂവ് ആയ മാതിരി.
പിന്നെയെന്ന് പറഞ്ഞാൽ മഴ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന കാരണം നമ്മൾ പുറത്ത് വെച്ച് ഷൂട്ട് ചെയ്യുന്ന കാരണം ലൈറ്റ് പല ടൈപ്പാണ്. പക്ഷേ നല്ല റിസൾട്ട് ഉണ്ട്. ഇപ്പോൾ എന്നെയും അമ്മൂട്ടീനെയും വെച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ഡിഫറൻസ് നമുക്ക് ആ ഒരു ഒറ്റ യൂസിൽ തന്നെ നമുക്ക് വരും കേട്ടോ. അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം.
അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഇത് ആദ്യത്തെ ഇതിൽ തന്നെ നമുക്ക് ബ്രൈറ്റൻ ആയ മാതിരി ഉണ്ട്. എനിക്കിങ്ങനെ ഞങ്ങൾ രണ്ടാളെയും വെച്ച് നോക്കിയാൽ തന്നെ അറിയാം. കണ്ടില്ലേ, എൻ്റെ മുഖം ശരിയായിട്ടില്ല, ഭയങ്കര ഡള്ളായി മുഖം, ഭയങ്കര ആ ട്രിപ്പ് ഭയങ്കരമായിട്ട് ഇതാക്കി. പിന്നെ ഒന്നാമത്തത് ഭയങ്കര മുട്ടുവേദനയൊക്കെ വന്നു എനിക്കിങ്ങനെ. ഫുള്ള് നമ്മൾ കാറിൽ ഉണ്ണീനെ മടിയിൽ വെച്ചിട്ട് മുട്ടിങ്ങനെ മടക്കിയിരിക്കല്ലായിരുന്നു. ഫുള്ള് ഉണ്ണി അതായത് ഒരു മാസം ഉണ്ണി എൻ്റെ കയ്യിലായിരുന്നു. പുറത്താഴ്ത്ത് വെക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ മാത്രമാണ് താഴ്ത്തി വെച്ചിട്ടുള്ളൂ.
റൂമിൽ ചെല്ലുമ്പോൾ
പിന്നെ എല്ലാവിടെയും പിന്നെ നമ്മൾ പോണ ഹോട്ടലുകളിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നോർത്തിലേക്കല്ല, അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതൊന്നും ആവില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഉണ്ണിയും താഴ്ത്തി വെച്ചിട്ടില്ല അധികം, ഫുള്ളിങ്ങനെ എടുത്തുകൊണ്ട് നടക്കാൻ കരുതി. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റനായി, ശരിക്കും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അയ്യോ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ നമ്മൾ കംപ്ലീറ്റ് ആക്കി നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ദിവസം നമുക്കിതിൻ്റെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ 2 ആണ്. അമ്മൂൻ്റെ മുഖം കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നു, നല്ലൊരു ആ ഉതിപ്പൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഡേ 2 നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരേ സമയത്തൊന്നുമല്ല ഞങ്ങൾ ചെയ്തത്. അമ്മ ഫ്രീ ആയിരിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ അവൾക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ അങ്ങനെ നോക്കിയിട്ടാട്ടോ ചെയ്തത്. അപ്പോൾ ഇതിന് കറക്റ്റ് ഒരു സമയത്ത് തന്നെ ഇട്ടു, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം.
പാക്കുട്ടി എന്റെ ചേച്ചിയാണ് കണ്ട, കണ്ണെഴുതി പൊട്ടുകുത്തി ചുന്നിയായിട്ട് നിൽക്കണേ പാക്കുട്ടിയേ. ആ ആ ടാറ്റ ടാറ്റ. അപ്പൊ ഇനി ഉണങ്ങാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നല്ല മഴ വരുന്ന ഇതാണ് കേട്ടോ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക ലൈറ്റ് ശരിയാവുണ്ടായിരുന്നില്ല. ഒരേ ലൈറ്റിൽ ആകുമ്പോഴാണല്ലോ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുക, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഫിൽറ്ററാണോ അതാണ് ഇതാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ പുറത്ത് വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ദേ അമ്മുക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടാ കഴുകിയിട്ട്. അപ്പൊ അമ്മുക്കുട്ടി എന്നോട് എന്നിട്ട് പറഞ്ഞെന്നറിയോ? പിന്നെ എന്നിട്ട് പറഞ്ഞേ, പറ നീ പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറ.
അമ്മ വന്നു. എന്നിട്ടേ വന്നത്.
കാരണം അത് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് മുഖത്തിന്, കണ്ടില്ലേ? നല്ലൊരു ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ്, കണ്ണിന് ചുറ്റാണെങ്കിലും ലൈറ്റനായിണ്ട് ആ ഒരു ഇതൊക്കെ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. നാളെ തേർഡ് ഡേ ആണ്, നാളത്തെ റിസൾട്ട് കാണാം. ഡേ 3 ആണ്. ഇവിടെ നല്ല അടിപൊളി മഴയാണ്. അപ്പം ഞങ്ങൾ പുറത്ത് നിൽക്കണോണ്ടേ ക്യാമറ മഴ കൊള്ളല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ സമയം മഴ അങ്ങനെ അധികം ഇല്ലാത്ത സമയം നോക്കിയിട്ട് വീഡിയോ എടുക്കണേ. അപ്പം നമുക്കിന്ന് മൂന്നാമത്തെ ദിവസം അപ്പം അമ്മുട്ടീൻ്റെ മുഖം നോക്കി അറിയാൻ പറ്റും നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഇന്നത്തോട് കൂടിയിട്ട് നമ്മുടെ തണുപ്പ് ഞാൻ പറഞ്ഞല്ലേ ഇറക്കി വയ്ക്കുക, ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുന്നേ എടുത്ത് വെക്കേണ്ടതായിരുന്നു. കുറച്ചും കൂടെ ഇറങ്ങിയൊക്കെ കാണുന്നില്ല, ബാക്കിലേക്ക് ഇറങ്ങി.
അപ്പോൾ നമ്മുടെ ഡേ 3 ആണ് നമ്മൾ ചെയ്യണത്. നല്ല വ്യത്യാസം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ഡേ 1ഉം ഡേ 3ഉം തമ്മിലുള്ള ഡിഫറൻസ് കേട്ടോ. ഫേസ് നല്ലൊരു ഭംഗി വന്ന മാതിരി തോന്നിയിട്ടുണ്ട്. അങ്ങനെ കളർ വെക്കണേക്കാളും ഫേസ് അങ്ങനെ ഒന്നും ചെയ്യാണ്ടിരുന്നിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഭംഗി വരില്ല, പ്രത്യേക ആ ഒരു ഭംഗി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിന്ന് നല്ലോണം ഒന്ന് ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ളതൊക്കെ ഒന്ന് ഡള്ളായിട്ടുണ്ട്. അങ്ങനെയൊക്കെ നല്ലൊരു പാക്കാണ് അത്. ആപ്പിള്, പാല്, അതുപോലെ തന്നെ ക്യാരറ്റ്, ഇത് ഇങ്ങനെ നല്ലൊരു മിക്സാട്ടോ. നമുക്കിങ്ങനെ ഫേസ് ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റണതാണ്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മുടെ ഏതെങ്കിലും എന്താ പറയുക പൗഡറുകൾ, അതും ഭയങ്കര നല്ലതാണ് ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക.
ഇതിൻ്റെ അടിയിലത്തൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ട്, ലൈറ്റനാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റിസൾട്ട്. കണ്ടില്ലേ, നല്ല കിടിലനാണ്. ഡേ 3 ആണ്. അപ്പോൾ ഡേ 1 തുടങ്ങിയിട്ട് ഡേ 3 വരെയുള്ള ആ ഒരു ഡിഫറൻസ്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഡേ 1 എടുത്തപ്പോൾ വെയിലുണ്ടായിരുന്നു, പിറ്റേ ദിവസം അത്യാവശ്യം വെയിലുണ്ടാവും. ഇന്ന് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് വീട് കണ്ടില്ലേ, ഒരു ലൈറ്റും ഇല്ല ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ വീടിൻ്റെ പുറത്ത് അടുക്കളയുടെ അവിടെയാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് ഡിഫറൻസ് ഉണ്ടാവും, പക്ഷേ സ്കിന്ന് നന്നായിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ഒരു 7 ഡേയ്സോ അല്ലെങ്കിൽ ഒരു 3 ഡേയ്സെങ്കിലും ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ ഡേ 1ഉം ഡേ 3 ഡിഫറൻസ് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.
Bye, take care. Love you all.
അപ്പോൾ നമ്മുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കിയറിയാം, ഫേസിന് കുറച്ചുകൂടി ഭംഗി വെച്ച മാതിരിയില്ലേ, അങ്ങനെ ആ കളറിനേക്കാളും. പക്ഷെ നന്നായി ഫേസ് നല്ലോണം ഒരു നല്ല നീറ്റ് ചെയ്ത പോലെ തന്നെ ഫേസിൻ്റെ ആ ഒരു ഡൾനെസ് ഒക്കെ പോയി, നമുക്ക് ആ ഒരു കണ്ണിനടുത്ത് കറുപ്പൊക്കെ കുറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എക്സ്പീരിയൻസ് പറയൂ കേട്ടോ.